രാജ്യത്തെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ സംയോജനം പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനമായി KERALABANK I T conclave. സംസ്ഥാനത്തെ ജില്ലാ സഹകരണ ബാങ്കുകളുടെ സംയോജനത്തിലൂടെ രൂപീകൃതമായ KERALABANK ഏറ്റെടുത്ത ശ്രമകരമായ ദൗത്യമാണ് സോഫ്റ്റ്വെയർ ഏകീകരണം. സമയബന്ധിതമായി അത് പൂർത്തിയാക്കി മികച്ച ഡിജിറ്റൽ സേവനം ഇടപാടുകാർക്ക് നൽകുന്ന വിവിധ പദ്ധതികൾക്കും കോൺക്ലേവിൽ തുടക്കമായി. ഇടപ്പള്ളി മാരിയറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്കിംഗ് മേഖലയിൽ സംസ്ഥാനം നടത്തിയ മാതൃകാപരമായ ഇടപെടലാണ് KERALABANK രൂപീകരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അൻപതിനായിരം കോടി രൂപ വായ്പ നൽകിയ അഞ്ച് ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് കേരള ബാങ്കെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പദ്ധതികൾ ഉണ്ടാക്കാൻ കേരള ബാങ്കിന് കഴിയുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ നബാർഡ് ചെയർമാൻ കെ വി ഷാജി പറഞ്ഞു. സഹകരണ വകുപ്പ് മന്ത്രി VNVASAVAN അധ്യക്ഷനായി. KERALABANK പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, KOCHI മേയർ എം അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കേരള ബാങ്കിന്റെ I T സംയോജനത്തെക്കുറിച്ചുള്ള കൈപ്പുസ്തകം മുഖ്യമന്ത്രി നബാർഡ് ചെയർമാന് നൽകി പ്രകാശിപ്പിച്ചു. സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് ആരംഭിക്കുന്ന ഫിൻടെക് ഇന്നൊവേഷൻ ഹബിന്റെ ധാരണാപത്രം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിൽ കൈമാറി. സ്വയം സഹായ സംഘങ്ങൾക്കുള്ള മണിപ്പേഴ്സ് digital app, E K Y C മുഖേന അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന മൈക്രോ എ ടി എം എന്നിവയുടെ വിതരണം നബാർഡ് ചെയർമാൻ നിർവഹിച്ചു. I T സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് സുധീർ ബാബു, വിശാൽ ദീക്ഷിത് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് ഫിൻടെക് ഇന്നൊവേഷൻ പ്രതീക്ഷകളും സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടന്ന പാനൽ ചർച്ചയ്ക്ക് KERALABANK സിഇഒ ജോട്ടി എം ചാക്കോ നേതൃത്വം നൽകി. കേരള startup mission CEO Anoop Ambika, K S F E C E O doctor S K Sanil എന്നിവർ പങ്കെടുത്തു. Chief general manager A R Rajesh നന്ദി പറഞ്ഞു. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി, അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ, എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.